ഓ
നമ്മുടെ അപ്പുറത്തെ സൈഡിൽ കുറേ ഉണ്ട്.
ഓങ്കറി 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 ഓങ്കറി. മറ്റേ കയ്യിൽ തോക്കട്ടെ ഉണ്ട്. അവൻ ചതയങ്കാരനാ. അപ്പൊ ഈ ചതയങ്കാര് ചതച്ച് നട്ടാലും അത് കിളുത്ത് വരും, നന്നായി വരും എന്നുള്ളതാണ് പറയപ്പെടാറ്. പൊന്നെ
എളുപ്പമുണ്ടല്ലോ.
ആ, അവൻ പറഞ്ഞ കേട്ടോ, നടാൻ വലിയ ഇഷ്ടമൊന്നുമില്ല, പക്ഷെ അത് മുളച്ച് വളർന്നു വരുന്ന കാണാനുള്ള ഇഷ്ടം കൊണ്ടാണ് അവൻ നടുന്നതെന്നാ പറഞ്ഞത്.
ഇതാ നടാനുള്ള ചേന.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താന്ന് മനസ്സിലായോ? ഇല്ലല്ലോ. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ കപ്പ നടാൻ പോവാ. കപ്പ. അപ്പം അതിന് മുന്നേ നമുക്കിവിടേക്ക് ഒന്ന് ചെത്തി നന്നാക്കാനുണ്ട്. അപ്പം ചെത്തി നന്നാക്കി കൂടം കൂട്ടി കപ്പ നടാം. നമ്മളിവിടെ കുറച്ച് കപ്പ നട്ടിട്ടുണ്ട്. ഇവിടെ അതിന് കുറച്ച് പറിച്ചു, കുറച്ച് പറിച്ച ഭാഗത്ത് ഏതായാലും മഴയൊക്കെ പെയ്തുകൊണ്ട് നമുക്ക് അങ്ങ് നടാന്ന് വിചാരിച്ചു. പറിച്ച ഭാഗത്ത് ഇനി പറിക്കാൻ കുറച്ചുകൂടെ ഉണ്ട്. ഇതൊക്കെ ഇത് രണ്ടാമത് നട്ട കേട്ടോ. ഇത് ഇങ്ങോട്ട് നോക്കൂ. അപ്പോൾ ഇത് രണ്ടാമത് നട്ട കേട്ടോ. അപ്പോൾ ആദ്യം നട്ടത് ഒരു സെക്ഷൻ നമ്മൾ ആ മതിലിനോട് ചേർന്നുള്ള ഒരു സെക്ഷൻ നമ്മൾ പറിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പറിച്ച ഭാഗത്തൂടെയാണ് ഇപ്പം നടാൻ പോകുന്നത്. അപ്പോൾ അതിനുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്ക് ഇവിടെയൊക്കെ ആദ്യം ഒന്ന് ചെത്തി നന്നാക്കാം. അപ്പോൾ ഞങ്ങൾ പരിപാടി തുടങ്ങട്ടെ കേട്ടോ, നിങ്ങളും കൂടെ കുടിക്കോ.
അപ്പോൾ ഇനി അവിടെ ആദ്യം ഞങ്ങൾ പുല്ലൊക്കെ എല്ലാം ചെത്തി വൃത്തിയാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു സെക്ഷൻ, ആദ്യം രണ്ട് സെക്ഷനായിട്ട് കപ്പ നട്ടത്. ആദ്യം ഒരു സെക്ഷൻ നട്ടു, അത് ഏകദേശം പൊങ്ങി വന്നേ പിന്നെയാണ് അടുത്ത സെക്ഷൻ നട്ടത്. അപ്പം ആദ്യത്തെ സെക്ഷനിൽ ഞങ്ങൾ പറിച്ചു എടുത്തായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ പറിച്ച് എടുത്തതിൻ്റെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലത്ത് തന്നെയാണ് ഇപ്പം രണ്ടാമത് ഞങ്ങൾ കപ്പ നടാൻ വേണ്ടി ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ അവിടെ എന്ന് വെച്ചാൽ എളുപ്പമുണ്ട്, നമുക്ക് ഓരോ കൂടം ഇങ്ങനെ നേരത്തെ പഴയതിൻ്റെ ഉണ്ട്. അപ്പോൾ മണ്ണൊക്കെ വലിയ ബലമില്ലാണ്ട് നമുക്ക് പെട്ടെന്ന് കൊത്തി റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതിനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ആദ്യം അവിടുത്തെ പുല്ലൊക്കെ ചെത്തി വൃത്തിയാക്കുകയാണ്. പിന്നെ പഴയ കപ്പയുടെ കമ്പും കോലൊക്കെ അവിടെ തന്നെ കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ പെറുക്കി മാറ്റി, അതെല്ലാം മാറ്റി കുറച്ച് നമ്മൾ നടാനുള്ളതൊക്കെ വേറെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഒഴിവാക്കിയ കമ്പുകളായിരുന്നു.
എടാ ഇത് കണ്ടോടാ, സൂത്രം കാണിച്ചു തരാം. അവൻ്റെ ഒരു കൂമ്പിങ്ങനെ വളഞ്ഞു നിൽപ്പുണ്ട്, ഞാൻ വെട്ടിക്കോ. ഇതുണ്ട് അച്ചടി അച്ചടി. ഉണ്ടോ? ഹൈ ഹൈ ഇതുണ്ട്. നിനക്കും വേണോ?
അഞ്ച് എന്ത് അതൊക്കെ.
ദേ പണ്ട് ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലിത് ഇങ്ങനെ പറിച്ചിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കും. കൊച്ചിനൊക്കെ അടിച്ചു കൊടുക്കട്ടെ, അപ്പം തരാവേ. അപ്പൊ കൊച്ചിൻ്റെ കയ്യാണ് അടിച്ചു കൊടുക്കട്ടെ. ഓങ്കറി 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 ഓങ്കറി. മറ്റേ കയ്യിൽ തോക്കട്ടെ. ഉണ്ട്, ഇച്ചിരി വളഞ്ഞു പോയി, സാരമില്ല.
അപ്പോൾ പിള്ളേരും കൂടെ ഉള്ളതുകൊണ്ട് നല്ല നേരം പോക്കാട്ടോ. നമ്മുടെ പണി അങ്ങനെ കറക്റ്റായിട്ടൊന്നും നടക്കില്ല. അവരതിനിടയ്ക്ക് ഓരോന്നൊക്കെ കാണും, അത് അങ്ങോട്ടും ഇതിങ്ങോട്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഞാനും ഇത് കണ്ടപ്പോൾ എനിക്ക് പഴയ ഓർമ്മയാണ് കേട്ടോ വന്നത്. സത്യം പറഞ്ഞാൽ ഈ അച്ചടി കണ്ടപ്പം ഞാനൊക്കെ ചെറുപ്പത്തിൽ ഇതൊക്കെ ഇങ്ങനെ പറിച്ച് കയ്യിലൊക്കെ ഇങ്ങനെ ഒട്ടിക്കുമായിരുന്നു. അത് കണ്ടപ്പോഴെനിക്കൊരു കൗതുകം തോന്നിയപ്പോൾ പിള്ളേർക്ക് കാണിച്ചു കൊടുത്തു. അപ്പം ഞാൻ തന്നെയല്ല കേട്ടോ കപ്പ നടാൻ ഇറങ്ങിയിരിക്കുന്നത്, അമ്മ എൻ്റെ കൂടെ. അപ്പോൾ അമ്മ അങ്ങേറ്റത്തുനിന്ന് തുടങ്ങി, ഞാൻ ഇങ്ങേറ്റത്തുനിന്ന് തുടങ്ങി. അങ്ങനെ രണ്ടുപേരും രണ്ട് സൈഡിൽ നിന്നാണ് കേട്ടോ തുടങ്ങിയത്. അതുകൊണ്ട് വേണേൽ നമുക്ക് വേഗം പരിപാടി തീർത്തിട്ട് കയറി പോകാനും പറ്റും കേട്ടോ. അപ്പോൾ തന്നെയൊക്കെ ആകുമ്പോൾ ഒരു ദിവസം കൊണ്ടൊന്നും ചിലപ്പോൾ ഇത് തീരില്ല. കാരണം ആദ്യം ഇത് കൊത്തി കൂടം കൂട്ടണം, പിന്നെ വളമിടണം, പിന്നെ അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്യേണ്ടതുകൊണ്ട് നമുക്ക് തന്നെയൊന്നും ചെയ്യാനാകില്ല. അല്ലെങ്കിൽ 2-3 ദിവസമൊക്കെ പിടിക്കുകയും ചെയ്യും. അപ്പോൾ ഞാനും അമ്മയും പോരാഞ്ഞിട്ട് പിള്ളേരും ഉണ്ട്, കൂട്ടത്തിൽ ലൂണയും ഉണ്ട് കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് ഞാൻ ആ അച്ചടിയുടെ കാര്യം കാണിച്ചു കൊടുത്തോണ്ട് പിള്ളേർക്ക് കുറേ നേരത്തേക്ക് അതിൻ്റെ പുറകെയായിരുന്നു. പിന്നെ അവരവിടെ നിന്ന് ഇല പറിക്കലും കയ്യിലൊട്ടിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കൽ, എന്റെയാ നല്ലത് നിൻ്റെയാ നല്ലത് എന്നൊക്കെ പറഞ്ഞ് അവർ കച്ചറയും വഴക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
അച്ചടി യന്ത്രം.
ഇതാ അപ്പം നടാനുള്ള ചേന. ഒരു മുളയേ വന്നുള്ളൂ. നീ ഇവിടെ ഇവിടെയൊക്കെ മുള വരും. മുറിച്ചങ്ങ് നട്ടാൽ മതി. അപ്പം ഇതൊന്ന് മൂന്നാക്കി മുറിക്കിയത്. ഈ ഒരു ചേന മൂന്നാക്കി നടാം.
അപ്പോൾ ചേന കപ്പക്കൂടത്തിൻ്റെ അടുത്തായിരുന്നു കേട്ടോ ചേന ഇരുന്നിരുന്നത്, അമ്മ സൂക്ഷിച്ച് വെച്ചിരുന്നത്. അപ്പോൾ അത് കപ്പക്കൂടം ചെത്തി വൃത്തിയാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് അത് കണ്ടത്. അങ്ങനെ അതെടുത്ത് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് നടാനുള്ള ചേനയാണ്, ആകെ ഒരു ചേനയേ ഉള്ളൂ ഇപ്രാവശ്യം നടാൻ. അപ്പോൾ നമ്മളത് വിൽക്കാനോ അല്ലെങ്കിൽ പുറത്ത് കൊടുക്കാനോ ഒന്നുമില്ല, നമ്മുടെ ആവശ്യത്തിനും വേണ്ടി മാത്രമുള്ളത്. അപ്പോൾ രണ്ടോ മൂന്നോ ചേനയായിട്ട് നമ്മളത് അങ്ങനെയാണ് നടുക. അപ്പോൾ ഈ ചേനയൊക്കെ നടാൻ പോകുന്നേ ഉള്ളൂ. അതൊക്കെ ഞങ്ങൾ പുറകെ നടുന്നതായിരിക്കും, നിങ്ങളെയും കൂടെ കാണിക്കുന്നതുമായിരിക്കും കേട്ടോ. അപ്പോൾ പിള്ളേരെ ഏതായാലും എൻജോയ് ചെയ്തിട്ടുണ്ട്. അവർ സ്റ്റിക്കർ ഒട്ടിച്ച് ഏതായാലും കുറേ നേരത്തേക്ക് അവർ അതിൻ്റെ പുറകെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മുടെ പണികളും വേഗം വേഗം നടക്കുന്നുണ്ടായിരുന്നു.
അപ്പൊ അത്രയും കൂടെ അവിടെ ഈ നിരയിൽ രണ്ടെണ്ണം കൂടെ ഉണ്ട്.
അമ്മ, ലൂണ എപ്പോഴും ഈ കളർ തന്നെ എങ്ങനെ ആക്കിക്കൊണ്ട് വരുന്നു?
ചുമ്മാ കളിക്കുന്നാടാ ആന്നേ.
അന്ന.
ഇത്ര മതി. കൂടെ ഒരു കുഴിയുണ്ട്. വെറുതെ ഒന്നങ്ങ് വട്ടത്തിലൊന്നാക്കി.
ഇനി അടുത്ത് തന്നെ ചാണകം കിട്ടുക അല്ലേ?
ചാണകം ഇടുക.
അപ്പൊ നമുക്ക് അടുത്ത ചാണകപ്പൊടി എടുക്കാവേ.
വേണ്ടേ?
ചാണകപ്പൊടി വണ്ടി അങ്ങോട്ട് കയറുമല്ലോ.
ചാണകപ്പൊടി എടുക്കണ്ടേ?
ഇവിടെ വെച്ചാ പോരെ?
ചാണകപ്പൊടി എടുക്കണ്ടേ?
ആ.
എടുക്കണ്ടേ ചാണക?
അപ്പോൾ ഉന്തി വണ്ടി എടുക്കാനും നമ്മുടെ വണ്ടി തന്നെ ശരണം കേട്ടോ. അപ്പോൾ എന്തിനും ഏതിനും ഈ വണ്ടി നല്ല ഉപകാരമാണ് ഞങ്ങൾക്ക്. ചാണകം എടുക്കാനും മണ്ണെടുക്കാനും വിറകെടുക്കാനും ഒക്കെ ആയിട്ട് ഞങ്ങൾ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു സാധനം കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാധനം അത്യാവശ്യം ഒരു വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഉപയോഗം ഉള്ളൊരു സാധനം തന്നെയായിരിക്കും കേട്ടോ.
ഈ ചാണകപ്പൊടി കോരി ഓരോന്നിന്റെ ചോട്ടിലല്ല, മണ്ണ് കൂട്ടിയതിന്റെ മുകളില്.
എന്നാ മോനോട്ടിരുന്നാ അമ്മച്ചേ വരുവാ, പിടിക്കണ്ടേ?
കാണോ?
ഞാൻ നേരത്തെ കഴിച്ചേ.
ആ ആ അമ്മച്ചി വരാം.
നനഞ്ഞോണ്ട് കുഴ കുഴാന്ന് ചാണകം. ശരിക്കും അങ്ങ് ഉണങ്ങിയില്ല. നേരത്തെ മഴയത്ത് കുറച്ചൊക്കെ നനഞ്ഞു പോയി. അതുകൊണ്ട് ഇച്ചിരി കുഴ കുഴാന്ന്. ഉറുമ്പുണ്ട്, ഉറുമ്പ്. അയ്യാ അയ്യാ, ഉറുമ്പ്.
ആ, പറഞ്ഞു.
കൊച്ചിനെ ഇന്നലെ സൂചി വെക്കാൻ കൊണ്ടുപോയി. 5 വയസ്സിന്റെ സൂചി വെച്ചാൽ കുറച്ച് പനിക്കുകയൊക്കെ ചെയ്യുമല്ലോ. ചെറുതായിട്ട് പനിക്കുകയൊക്കെ ചെയ്തു. പനിക്കണമെന്നാണ് പറയുക. പനിക്കുകയൊക്കെ ചെയ്ത് അതിൻ്റെ കൂടെ അവന് കാല് ഭയങ്കര വേദന, നടക്കാൻ പറ്റുന്നില്ല. പക്ഷെ മറ്റേ നോക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. അവനെ വെച്ചപ്പോഴേ ഇവന് വേറെ വേദനയൊക്കെയാണ്, നടക്കാൻ പറ്റുന്നില്ല. അപ്പം അങ്ങനെ നടക്കുകയാണ്. ഓരോ സ്ഥലത്ത് കൊണ്ട് ഇരുത്തും, അവിടെ നിന്ന് പിന്നെ എടുത്തോണ്ട് പോയിട്ട് അടുത്ത സ്ഥലത്ത് കൊണ്ട് ഇരുത്തും. അപ്പം ഞങ്ങളിവിടെ കപ്പ നടാൻ കൊണ്ടുവന്നപ്പോൾ അവിടെ കൊണ്ട് ഇരുത്തിയതാ. അപ്പം അതിന് വിളിച്ചോണ്ടിരിക്കുക, ഓരോ സ്ഥലത്ത് പോകുമ്പോ പുറകെ കൊണ്ടുപോകാൻ. ഞാൻ പിടിച്ചാ പോകുന്നില്ല.
പോയി പോയി.
എന്നെ പിടിക്കാൻ വയ്യ എന്നാ. തീരെ ബാലൻസ് ഇല്ലാത്ത തീരെ ബാലൻസ് ഇല്ലാത്ത ഓട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ ബാറ്റൺ അമ്മയ്ക്ക് കൈമാറി. അമ്മ കൊണ്ട് ഒട്ടാണ് ഞാൻ കൈ പിടിക്കാം.
അങ്ങോട്ടേക്ക്.
ആ, അങ്ങനെയുണ്ട്. കാരണം അങ്ങേ സൈഡിൽ കൂടുതൽ അതിനകത്താണ് പഴുതാരനൊക്കെ കണ്ടേ. ഈ ചാണകപ്പുഴു കിടന്നാ കൊല്ല കുഴപ്പമുണ്ടോ?
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
അത് നല്ലതാ.
വളഞ്ഞു ചീനി കൊണ്ട് മതിയോ?
ആ, തെറിച്ചാ മതി.
തൽക്കാലം കുറച്ചിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മൾ ആ മണ്ണ് കൂട്ടിയതിനകത്ത് പഴയ കപ്പ കൂടെ ഉണ്ടായിരുന്നു, അത് തന്നെ മണ്ണിളക്കി ഒക്കെ ആക്കിയതേ ഉള്ളൂ കേട്ടോ. അതിന് മുകളിലോട്ട് നമ്മൾ ഇച്ചിരി ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് കൂടാൻ കൂട്ടിയെടുക്കാം. അപ്പോൾ കൂട കൂട്ടി കഴിഞ്ഞിട്ടോ. ഇപ്പം നമുക്ക് കപ്പത്തണ്ട് എടുത്തോണ്ട് വരണം. കപ്പത്തണ്ട് എടുത്തോണ്ട് വന്നിട്ട് ഇതേ കൂടെ ഓരോന്നും കുത്തി കൊടുക്കണം. അതുകൂടെ കഴിഞ്ഞാൽ തൽക്കാലം നമ്മുടെ കപ്പയുടെ പരിപാടി കഴിഞ്ഞു. അപ്പം അടുത്ത നമുക്ക് പോയിട്ട് കപ്പത്തണ്ട് എടുത്തോണ്ട് വരാം. കപ്പത്തണ്ട് എവിടെ ദൂരം വഴിക്കൊന്നും പോകണ്ട, അവിടെ അടുത്ത് തന്നെ കേട്ടോ. നമ്മളിവിടെ നട്ട കപ്പയുടെ തണ്ടൊക്കെ തന്നെ ഇവിടെ മാറ്റി വെച്ചിരിക്കുന്നതാണ്. അതിങ്ങ് എടുത്തോണ്ട് വരാം പോയിട്ട്. അപ്പം പിന്നെ കപ്പത്തണ്ട് എടുക്കാം. തണ്ട് മതിയായിരിക്കും അല്ലേ? മതിയില്ലേ? ഇത്രയും കൂടുതലല്ലേ കൂട്ടിയിട്ടുള്ളൂ. തൽക്കാലം ഇത് മതിയാവും. അപ്പൊ നമ്മൾ കപ്പത്തണ്ട് ഇവിടെ കൊണ്ട് വെച്ച് എത്തിച്ചിട്ടുണ്ട്. അപ്പൊ ഈ കപ്പത്തണ്ട് സൂക്ഷിക്കുന്നതിനൊക്കെ ചില കാര്യങ്ങളുണ്ട്. അതെന്നാന്നുള്ളത് നമുക്ക് അമ്മേനോടായിരിക്കും, അമ്മ പറഞ്ഞു തരും കേട്ടോ. ഇതെങ്ങനെയാ സൂക്ഷിക്കുന്നേ പറയൂ?
ഇതോ, ഇതിങ്ങനെ തണ്ടിങ്ങനെ വെട്ടി മാറ്റാണ്ട് ഇതുപോലെ പറിക്കണം മൊത്തം.
അടി ചോട് കൂട്ടി അല്ലേ?
ആ, ചോട് കൂട്ടി. എന്നിട്ട് ഇതുകൊണ്ട് ചാരി വെക്കണം. പെടത്തിയിടരുത്. പെടത്തിയിട്ടാൽ ഒത്തിരി മുള വരും. ഓരോ മുട്ടിനും മുള വന്ന് നമ്മൾ നടാൻ ഇച്ചിരി താമസിച്ച് പോയിട്ടുണ്ട്, നീളത്തിൽ മുള വരും. അത് പാടില്ല. നമ്മൾ നട്ട് കഴിഞ്ഞിട്ട് അതേന്ന് മുള വരണം. എന്നിട്ട് ഇങ്ങനെ കുത്തി ചാരി വെച്ചിട്ട് വെയിലടിക്കാണ്ട് ഓലമെടലൊക്കെ ഇട്ടങ്ങ് ചാരി കുത്തി ചാരി.
അതിന്റെ ആറ്റത്ത് മോളിൽ നിന്ന് മോളെ വരുന്നുണ്ട്.
ആ, അതങ്ങ് വെട്ടിക്കളയും.
ആ, അത്രയൊക്കെ ഉള്ളൂ പറയാൻ.
അപ്പം അത്രേ ഉള്ളൂ സൂക്ഷിക്കാൻ.
ഉം.
കുത്തിച്ചേരി വെക്കുക, കടത്തിയിടാതെ.
ആ.
പിന്നെ അടി കൂട്ടി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഉണങ്ങിപ്പോയിരിക്കും അങ്ങനെ അല്ലേ?
ഉണങ്ങി, ആ, ഉണക്കലായിരിക്കും.
ഉണക്കില്ലാണ്ട് ഇരുന്നോളും.
ഉം.
ഇപ്പം അടുത്തായിട്ട് ഇനി നമ്മൾ വെട്ടി മുറിക്കുക.
ഉം.
ഇതിങ്ങനെ അതിൻ്റെ ഇത് നോക്കി വെട്ടണോ അല്ലേ?
ആ.
അങ്ങനെയില്ലേ?
ഉം. അത് ആദ്യം ഒരു തണ്ടങ്ങ് വെട്ടിയെടുത്തു, ഒരു തണ്ടങ്ങ് വെട്ടിയെടുത്തു.
ആ
ഇതും എടുക്കാവേ. ഇവിടെ ഒരു മുള വരിക. അല്ല, ഇത്ര മതി, ഇത്ര നീട്ടം മതിയേ, ഇത്ര നീട്ടം മതി.
സൂം ചെയ്ത് പിടിച്ചാൽ മതി.
ആയി.
ചുമ്മാ വെട്ടി അതെങ്ങനെ ചെരിച്ച് വെട്ടണം നോക്കിയുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, ചുമ്മാ വെട്ടിയേച്ചാൽ മതി.
രണ്ട് മുട്ട് കൂട്ടി വെട്ടിയല്ലേ?
ആ, രണ്ടോ മൂന്നോ മുട്ട.
രണ്ടോ മൂന്നോ മുട്ട്.
ആ, അത്ര മതി. ആ, ഒരു ഇത്ര നീട്ടം.
മുട്ടെന്ന് പറയുന്ന സാധനം ഏതാ? മുട്ടെന്ന് പറയുന്നത് കാണിച്ചു കൊടുക്കുക.
ഇത് ഇത് ഇത്
വേറെ ഇങ്ങനെ വെട്ട് ഇങ്ങനെ വര വര പോലെ.
ഇവിടുന്നാ മുള വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ മണ്ണി പോവും.
ഇതാണിത് മുട്ട്.
പിന്നെ നമുക്ക് രണ്ടെണ്ണം ഉണ്ടല്ലോ, അത് മതി. ഒത്തിരി മുള വേണ്ട ആവശ്യമില്ല.
ഓരോ മുട്ടിനും മുള വരും അല്ലേ?
ആ, കുറേ മുള വരുമ്പോൾ നുള്ളിക്കളയണേ. ചിലപ്പോൾ ഒരു രണ്ടെണ്ണം നിർത്തിയിട്ട് ചിലപ്പോൾ മൂന്ന് മുളയൊക്കെ വരും. അപ്പോൾ അത് രണ്ടെണ്ണം നിർത്തിച്ച് ബാക്കി നുള്ളിക്കളയണം.
ഓയ്, നടാൻ പറഞ്ഞപ്പോഴേ അവന് സാധനം വെട്ടാൻ നട്ട്. ഏതായാലും അവനൊന്ന് നട്ട് നോക്കട്ടെ. കാരണം എന്താ അറിയാമോ, അവൻ ചതയങ്കാരനാ. അപ്പൊ ഈ ചതയങ്കാർ ചതച്ച് നട്ടാലും അത് കിളുത്ത് വരും, നന്നായി വരും എന്നുള്ളതാണ് പറയപ്പെടാറ്. അങ്ങനത്തെ വലിയ വിശ്വാസം ഉണ്ടായിട്ടല്ല, അങ്ങനെ കേട്ട് കേൾവി ഉള്ളതുകൊണ്ട് നമുക്ക് അവനെ കൊണ്ട് നടിയിച്ചു നോക്കാം. അത് പറയുന്നതിന് പിന്നെ അവൻ അവിടെ നടലും കഴിഞ്ഞിട്ടോ.
എന്നാ കേട്ടോ.
അവൻ്റെ കൂടെ മൂന്നാലിനടുത്ത് കൊടുക്കുക.
എടാ മണ്ണുള്ള ഭാഗം നടണം കേട്ടാ, സ്ഥലവും തന്നെ വെക്കരുത്. ഈ മണ്ണുള്ള ഭാഗം ആ ഓരോന്നോരോന്ന് പോയിട്ടാ
എങ്ങനെയാ?
ഓ,
പൊന്നെ.
അപ്പൊ എളുപ്പമുണ്ടല്ലോ.
അങ്ങനെ വൈരാഗ്യം വെച്ച് നടാതെ കപ്പ നട്ട് കിളുത്ത് വരാനുള്ള മനസ്സതിനുണ്ടാവണ്ടേ. എനിക്ക് വയ്യ.
അതിൻ്റെ ചോട്ടിലെ മണ്ണ് ഒതുക്കി വെക്കടാ.
ഒന്ന് ഉറപ്പിച്ച് നിർത്തേനെ.
ആ അങ്ങനെ.
ആ നേരെ നിർത്തണം
അതിന് മുകളിൽ ഇച്ചിരി മണ്ണ് വാരിയിട്ടേരെ.
ആ എന്തിനാ മണ്ണ് വരുന്നേ?
മോളിന്ന്
ആ, അത് ഉണക്കടിക്കായിരിക്കേ.
ആ.
വാരിയിട്ടോ.
ഇങ്ങനെ, അതിന്റെ മോളിങ്ങനെ.
ആ
ആ മതി. ഇത് ഉറപ്പിച്ചോ?
ആ, അത് ഉറപ്പിച്ച.
ഏതായാലും കപ്പത്തണ്ട് കൊച്ചിനെ കൊണ്ട് വെപ്പിച്ചേക്കാന്ന് വിചാരിച്ചപ്പം തന്നെ അവൻ നല്ല ഉഷാറിലായിരുന്നു കേട്ടോ. ഓ ഞാൻ വെച്ചോളാം വെച്ചോളാം എന്നൊക്കെ പറഞ്ഞു. പിന്നെ ആഞ്ഞുള്ള കുത്തൊക്കെ കണ്ടപ്പോഴത്തേക്ക് ശരിക്കും ഞങ്ങൾക്ക് ചിരി വന്നു പോയിട്ടോ. എന്താണേലും നമുക്ക് നോക്കാമല്ലോ എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ മൊത്തം കൂടാൻ കൂട്ടിയാൽ ഒരെണ്ണം ഒഴികെ ബാക്കിയെല്ലാം ഇവനാണ് വെച്ചത്. ഒരെണ്ണം മാത്രം അമ്മയും വെച്ചു. കാരണം വെക്കുന്നതിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോയെന്ന് അറിയാമല്ലോ. ഉണ്ടെങ്കിൽ ആ ഒരെണ്ണത്തിൽ നിന്നും ബാക്കിയുള്ളതിൽ നിന്നും നമുക്ക് വ്യത്യാസം കണ്ടുപിടിക്കാമല്ലോ. അപ്പോൾ എന്താണേലും മുളച്ച് വരട്ടെ, അപ്പം തന്നെ അതിൻ്റെ റിസൾട്ട് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ.
ആ ഇതേ ഒരു കിഴങ്ങ്.
നല്ല കിഴങ്ങായിരുന്നല്ലേ? ഉറപ്പിച്ചേർത്ത ചോടാദ്യം. ഭയങ്കര നടലുകാരനാ. പയറൊക്കെ നട്ടു വെച്ചിട്ടുണ്ട് അവിടെ. പിന്നെ കാടും ഒക്കെ നടും, കാട് വരെ നടും. ഡീഷിനകത്ത് മണ്ണൊക്കെ നിറച്ച്. എന്നടാ?
നടാൻ ഭയങ്കര ഇഷ്ടമാണ്.
നാടാൻ ഭയങ്കര ഇഷ്ടമാണ്. നാടാൻ, അതെങ്ങനെയാ പറയുന്നത്? നാടാ. അവിടെ ഉണ്ട്, അവിടെ നാടിക്കോ. ആ, ഇത് വെച്ച് കുഴിക്കാതെ. ആ അടുത്ത. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ കപ്പ നടീൽ കഴിഞ്ഞു കേട്ടോ. അപ്പൊ മഴയൊക്കെ പെയ്ത് കപ്പയൊക്കെ നട്ടു. ഇനിയിപ്പോ അതിനകത്ത് കുറച്ച്, ഇനിയിപ്പോ കുറച്ച് ദിവസം കഴിയുമ്പോ അത് മുളയൊക്കെ വന്നു കഴിയുമ്പോ ഇച്ചിരി മുളവും മണ്ണൊക്കെ കൂട്ടിയൊക്കെ കൊടുത്താൽ മതി കേട്ടോ.
നടാൻ ഇഷ്ടമുണ്ടായിട്ടല്ല, അത് വളർന്നു വരുന്ന കാണാൻ ഇഷ്ടമുണ്ടായി.
അപ്പൊ ആ, അവൻ പറഞ്ഞ കേട്ടോ, നടാൻ വലിയ ഇഷ്ടമൊന്നുമില്ല, പക്ഷെ അത് മുളച്ച് വളർന്നു വരുന്ന കാണാനുള്ള ഇഷ്ടം കൊണ്ടാണ് ആ നടുന്നതെന്നാ പറഞ്ഞത്.
കുറച്ചുകൂടി.
ഇന്നത്തെ ഞങ്ങളുടെ കപ്പ നടീൽ കഴിഞ്ഞു കേട്ടോ. ഇനിയും ബാക്കി ഇവിടെ കപ്പയൊക്കെ വേറെ ഉണ്ട്. ഇതൊക്കെ പറിച്ചിട്ട് ഇനി അടുത്ത മഴയ്ക്ക് മുന്നേ പിന്നെ നടന്നായിരിക്കും. അപ്പോൾ ഒരു കിഴങ്ങ് ഞങ്ങൾക്ക് നടാൻ വന്നപ്പം കിട്ടിയത് എന്നോ പറിച്ചതിന്റെ ബാക്കി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ കഴിഞ്ഞു. അപ്പോൾ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.